നമസ്കാരം. പഴയതുപോലെ അല്ലെങ്കിലും ഇന്ത്യയിൽ ഇപ്പോഴും സജീവമായി ആയുധങ്ങൾ കൈവശം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഗാങ്സ്റ്ററുകളും മറ്റ് സംഘടനകളുമെല്ലാം ഉണ്ട്. ഇപ്പോൾ ഈ ചുവപ്പ് ഭീകരത എന്ന് നമ്മൾ ഈ പറയുന്ന മാവോയിസ്റ്റ് സംഘങ്ങൾ, അവരുടെ കയ്യിലേക്ക് ആയുധം എത്തുന്നുണ്ട്. മറ്റ് പല ഭാഗങ്ങളിലും മണിപ്പൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ചില വിഘടനവാദ സംഘടനകൾക്ക് അത്യാധുനിക ആയുധങ്ങൾ തന്നെ എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങൾ, മറ്റ് ചില സംസ്ഥാനങ്ങൾ, എന്തിനേറെ പറയുന്നു കേരളത്തിൽ പോലും ഇത്തരത്തിൽ സായുധമായ നിയമവിരുദ്ധ ഗ്യാങ്സ്റ്ററുകളുണ്ട് എന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കണക്ക്. ഇത്തരം സംഘടനകൾക്കൊക്കെ എങ്ങനെ ആയുധം വരുന്നു എന്ന് ചോദിച്ചാൽ അത് കൃത്യമായി തന്നെ കൊടുക്കാൻ ആളുണ്ട്. ഇന്ത്യ വിരുദ്ധരായ പല ആളുകളും ഇവർക്ക് ആയുധങ്ങൾ എത്തിച്ചു നൽകുന്നുണ്ട്. ആയുധങ്ങൾ ആയുധ കടത്തുകാരെ ഏൽപ്പിക്കുന്നു. അവർ അത് കൂടിയ വിലയ്ക്ക് ഇത്തരം സംഘങ്ങൾക്ക് വിൽക്കുകയും ചെയ്യുന്നു. ഇതിലുള്ള ലാഭമാണ്, കോടികളുടെ ലാഭമാണ് അവർ കൈക്കൊള്ളുന്നത്. ഇത്തരം സംഘങ്ങൾക്ക് ആയുധം എത്തിക്കുന്നതിന് pakistan ISIക്ക് ഒരു പ്രത്യേക വിഭാഗം തന്നെയുണ്ട്. ഇങ്ങനെയുള്ള ആയുധ കൈമാറ്റത്തിന്, ISI വിഭാവനം ചെയ്യുന്ന ആയുധ കൈമാറ്റത്തിന് എല്ലാവിധ സഹായവും ഒരുക്കിക്കൊടുക്കുന്ന ആയുധ ഇടനിലക്കാരുമുണ്ട്. അത്തരം ആയുധ ഇടനിലക്കാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് സലീം പിസ്റ്റൾ എന്നറിയപ്പെടുന്ന ഷെയ്ഖ് സലീം. ഈ ഷെയ്ഖ് സലീം കഴിഞ്ഞ ദിവസം നേപ്പാളിൽ വച്ച് ഡൽഹി പോലീസിന്റെ പിടിയിലാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത. അതായത് ഡൽഹി പോലീസിന് കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ ലഭിക്കുന്നു. ആ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ദില്ലി പോലീസിൻ്റെ ഒരു പ്രത്യേക വിങ് നേപ്പാളിൽ നിന്നും, ഇന്ത്യ നേപ്പാൾ അതിർത്തി പ്രദേശത്തു നിന്നും ഈ ഭീകരനെ, അതായത് ഈ ആയുധ വ്യാപാരിയെ, ഷെയ്ഖ് സലീം എന്ന വളരെ അപകടകാരിയായ ആയുധ കടത്തുകാരനെ ദില്ലി പോലീസ് പിടികൂടിയിരിക്കുന്നത്. സത്യത്തിൽ ഇയാൾ ദില്ലി സ്വദേശിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ക്രൈമിലേക്ക് കടന്ന ഒരു വ്യക്തിയാണ്. 8ാം ക്ലാസ്സിൽ വെച്ച് പഠിത്തം നിർത്തുന്നു. സാമ്പത്തിക പരാധീനതകൾ മൂലം പഠിത്തം നിർത്തുന്നു. അതിനുശേഷം ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങളിലേക്ക് കടക്കുന്നു. മോഷണം, പോക്കറ്റടി, ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിലേക്ക് കടക്കുന്നു. ഈ കുറ്റകൃത്യങ്ങൾ പിന്നീട് വാഹന മോഷണത്തിലേക്ക് നീങ്ങുന്നു. പ്രധാനമായും വാഹന മോഷണമാണ് ഇയാൾ നടത്തിയിരുന്നത്. ആ വാഹന മോഷണം പിന്നീട് ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള റോബറി, ബാങ്ക് കൊള്ളയടിക്കുക, ഈ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം ഉടമകളെ ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തിയ ശേഷം കൊള്ളയടിക്കുക എന്നീ രീതിയിലേക്ക് മാറുന്നു. പിന്നീട് ആയുധ വ്യാപാരത്തിലേക്ക് തന്നെ കടക്കുന്നു. ആ സമയത്താണ് ISI ഇയാളെ റാഞ്ചുന്നത്. ഈ ISI ആണ് അവരുടെ ആയുധങ്ങൾ ഭാരതത്തിലെ വിവിധ ആവശ്യമുള്ള വിവിധ വിഘടനവാദ സംഘടനകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്ന ഒരു ചുമതല ഇയാളെ ഏൽപ്പിക്കുന്നത്. ഇയാൾ പിന്നീട് ഡി കമ്പനിയുടെ ഭാഗമായി മാറുന്നു. ഈ ഡി കമ്പനിയുമായിട്ടും അതുപോലെ തന്നെ ദാവൂദ് ഇബ്രാഹിം നേതൃത്വം കൊടുക്കുന്ന ഡി കമ്പനിയുമായിട്ടും pakistan ISIയുമായും അടുത്ത ബന്ധമുള്ള ഒരു ഭീകരനായി മാറുന്നു. ഇയാൾ പിന്നീട് 2018 ദില്ലി പോലീസിന്റെ പിടിയിലാകുന്നുണ്ട്. പക്ഷേ ഒരു കേസിൽ ജാമ്യമെടുത്ത് ഇയാൾ പുറത്തിറങ്ങുന്നു. അതിനുശേഷം വിദേശത്തേക്ക് കടക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷമായി, അതായത് 2018 മുതൽ ഇങ്ങോട്ട് ദില്ലി പോലീസ് തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുറ്റവാളിയാണ്. ആ കുറ്റവാളിയാണ് കഴിഞ്ഞ ദിവസം നേപ്പാളിൽ ഇന്റലിജൻസ് ഏജൻസികൾ സ്പോട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ ദില്ലി പോലീസിന് കൈമാറുന്നു. അങ്ങനെ ദില്ലി പോലീസ് അവിടെ എത്തി ഇയാളെ പിടികൂടുന്നു. ഇതാണ് ഉണ്ടായത്. സത്യത്തിൽ ഇന്ത്യയുടെ ഏജൻസികൾക്ക്, രഹസ്യാന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം pakistan ചില ആശയങ്ങൾ ഇവിടെ നടപ്പിലാക്കുന്ന ആളുകളിൽ ഒരാളെയാണ് ഇപ്പോൾ പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. അതായത് ഗാങ്സ്റ്റേഴ്സുമായി pakistan ഭീകര സംഘടനകൾ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്ന വാർത്തകൾ ഈ 2018-19 കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഏതാനും കഴിഞ്ഞ 1-2 വർഷമായി ഈ ഗാങ്സ്റ്റേഴ്സിനെതിരെ വലിയ നടപടികൾ രാജ്യത്തെ ഭീകരവിരുദ്ധ ഏജൻസിയായ NIA കൈക്കൊണ്ടിരുന്നു. ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഇവർക്ക് ആയുധങ്ങൾ എത്തിച്ചുകൊണ്ടിരുന്ന, അത്യാധുനിക ആയുധങ്ങളാണ് പലപ്പോഴും ഇത്തരം സംഘങ്ങൾക്ക് ഇയാൾ എത്തിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ അടുത്ത് നടന്ന വൻകിട കൊലപാതകങ്ങളായ ബാബ സിദ്ദിഖിയുടെ കൊലപാതകം, അതുപോലെ തന്നെ സിദ്ധു മൂസേവാലയുടെ കൊലപാതകം, ഇങ്ങനെയുള്ള കൊലപാതകങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഈ സലിം ഷെയ്ഖ് എന്നറിയപ്പെടുന്ന സലീം പിസ്റ്റലിനെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പിടികൂടിയിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.